Hi, good morning. ഇന്ന് എന്താ പറയുക, പുതിയതായിട്ട് സ്കൂളിൽ പോകുന്ന എല്ലാവർക്കും, പുതിയ പുതിയ ക്ലാസ്സുകളിലേക്ക് പോകുന്ന എല്ലാവർക്കും ഒരുപാട് ആശംസകൾ. നല്ല കുട്ടികളായിട്ടിരിക്കുക, ടീച്ചർമാരൊക്കെ പറയുന്നത് കേൾക്കുക, നന്നായി പഠിക്കുക. പഠനമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, നിങ്ങൾ ഈ ഇപ്പോൾ കടന്നു പോകുന്ന ഈ നിമിഷങ്ങൾ നമുക്കിനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് വളരെയധികം മിസ് ചെയ്യുക. ഞങ്ങളെ പോലെയുള്ളവർക്കൊക്കെ അത് വളരെ ഒരു മിസ്സിങ് ടൈമാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചിന്തിക്കാൻ വേറെ ഒന്നുമില്ല, പഠിക്കുക. അത് എങ്ങനെ മുന്നോട്ട് നന്നായി പഠിക്കാതെ നിങ്ങൾ ചിന്തിച്ച് ഓരോന്ന് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് വേറെ തല പുകഞ്ഞാലോചിച്ച് ചെയ്യേണ്ട വേറെ ഭാരിച്ച കാര്യങ്ങളൊന്നുമില്ല. അച്ഛനമ്മമാരൊക്കെ പറയുന്നത് കേട്ട് നല്ല കുട്ടികളായിട്ട് അതുപോലെ പ്രാർത്ഥിച്ച് നല്ല സ്വഭാവത്തോടെ ഇരിക്കുക. അതുപോഴും നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കുഞ്ഞുമക്കളാണ്, കുറേയൊക്കെ എത്രയോ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. എങ്കിലും ഇച്ചിരി മുതിർന്ന പിള്ളേരൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടും കൂടിയിട്ടാണ് പറയുന്നത്. നല്ല മക്കളായിട്ടിരിക്കുക, പറഞ്ഞതൊക്കെ അനുസരിക്കുക. ടീച്ചർമാർ എപ്പോഴും നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുകയായി. ഇനി അങ്ങോട്ട് എന്താ പറയുക, 2 മാസം റെസ്റ്റായിരുന്നു. ഇനി അങ്ങോട്ട് സ്പീഡാണ് കാര്യങ്ങളൊക്കെ. എണീക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, കൊടുക്കുക, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക, വണ്ടി കയറ്റുക. ആ ഒരു ധൃതി അത് എല്ലാ അമ്മമാർക്കും പറഞ്ഞ് എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്താ പറയുക, 2 കൈയോളെങ്കിലും ഒരു 6 കൈ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ സ്പീഡിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും ഒരുപാട് ഒരുപാട് എന്താ പറയുക നന്ദി. നിങ്ങളും അതുപോലെ തന്നെ മക്കളെ സ്നേഹിക്കുന്ന ഈ ടൈമുകളിലെല്ലാം അവരെ സ്നേഹിക്കുക, അവരെ കൂടെ ഒപ്പം ഇരിക്കുക. നിങ്ങളും അവരെ പോലെ അവരിലൊരാളായിട്ടിരുന്നാൽ മാത്രമേ നിങ്ങളോട് അവർ എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയുള്ളൂ. നിങ്ങൾ ഒരുപാട് സ്ട്രിക്റ്റായിട്ടും പിന്നെ അവരോട് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെ ഇരുന്ന് കഴിഞ്ഞാലൊന്നും ഒരു കാര്യമില്ല. ഇപ്പോഴത്തെ നമ്മുടെ തലമുറകളോട് നമ്മൾ പണ്ടത്തെ സ്ട്രിക്റ്റ് കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ എന്നാൽ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ പറയേണ്ടതായ കാര്യങ്ങൾ പറയേണ്ട സമയത്ത് നമ്മൾ പറയണം. അല്ലാതെ നമ്മൾ അവരോട് എപ്പോഴും എൻജോയ് ചെയ്ത് അവരിൽ ഒരാളായിട്ടിരുന്ന് അവരെ കൂടെ കളിച്ച് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മെയിനായിട്ട് എനിക്കൊരു കാര്യം, പിള്ളേർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ അവരോട് ഇന്നെന്താ പഠിച്ചേ, ഇന്നെന്താ ഹോംവർക്ക്, ഇന്നെന്താ അങ്ങനെ ഉണ്ടായി, അതൊന്നും നിങ്ങൾ ചോദിക്കരുത്. അതായത് ഒന്നാമത് അവറ്റങ്ങൾ രാവിലെ സ്കൂളിൽ പോയിട്ട് ഉച്ച കഴിഞ്ഞ് വന്ന് ക്ഷീണം കൊണ്ട് വീട്ടിലോട്ട് വരിക. ഇവിടെയും പഠിത്തം പഠിത്തം പഠിത്തം. അതായത് പഠിക്കണം, പക്ഷേ അവരങ്ങനെ ഇട്ടിട്ടിങ്ങനെ ഞെക്കി പിഴിയുന്ന പോലെയൊന്നും ഇങ്ങനെ ആവരുത്. അവരെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുറച്ച് സമയം അവരെ ഫ്രീ ആയിട്ട് വിടുക. അവരോട് ചോദിക്കുക, നിങ്ങൾ ഓക്കെ ആയിരുന്നോ സ്കൂളിൽ, ഹാപ്പി ആയിരുന്നോ എന്ന് ചോദിക്കുക. അല്ലാതെ വേറെ നിങ്ങൾ ഒരു കാര്യമോ ഇന്നെന്താ പഠിച്ചേ, ഹോംവർക്ക് ഉണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്ന് ഒരിക്കലും ചോദിക്കരുത് കേട്ടോ. കാരണം അതെനിക്ക് പ്രത്യേകിച്ച് ഓരോ മാതാപിതാക്കളോട് പറയാനുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ കുറച്ച് സമയം അവരെ ഒരു റിലാക്സ് ആയിട്ട് വിടുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സമയം പഠിക്കാനായിട്ട് ഇരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ വന്ന ഉടനെ പഠിപ്പ്, അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു പഠിപ്പ്, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അവർക്കും അത് സത്യം പറഞ്ഞാൽ മടുപ്പ് തോന്നും. അവർക്ക് പിന്നെ പുസ്തകങ്ങളൊക്കെ കാണുമ്പോൾ ദേഷ്യം വരും. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കുക, നമ്മളോട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ്. എല്ലാ മാതാപിതാക്കൾക്കും നമ്മളെക്കാളും നന്നായിട്ട് മക്കൾ വളരണം, അവരെ പഠിപ്പിക്കണം എന്നൊക്കെ ചിന്താഗതിയുള്ളവരാണ്. പക്ഷേ എന്നും പറഞ്ഞ് അവരെ ഇട്ടിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യരുത് കേട്ടോ. അതെനിക്ക് പ്രത്യേകിച്ച് മാതാപിതാക്കളോട് പറയാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. എത്രത്തോളം വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതായത് കുറച്ച് ധൃതിയിലാണ്. ഇനി ഞാൻ സ്കൂളിലേക്കുള്ള ഒരു ഓട്ടത്തിലാണ്. അപ്പോൾ രാവിലെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ബൈ. അപ്പോൾ അതെ, ഞാൻ പറയാൻ മറന്നു. അപ്പം ഇന്നലെ രാത്രി ലാൻഡ് ചെയ്തിട്ടുണ്ട്. മോനെ സ്കൂളിൽ വിടുന്ന അത് എല്ലാ വർഷവും പതിവുള്ളതാണ് കേട്ടോ. അപ്പം ഇത് രാവിലെ അവർക്ക് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പയ്ക്കും മോനും കട്ടൻ ചായയാണ് ഇഷ്ടം, അത് വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് കുക്കറിലാണ് വെച്ചത്, അതും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് സ്കൂളിൽ പോവാം. എന്നിട്ട് ഇനി സ്കൂളിൽ വെച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഞാനൊരു 8 മണി ആയിട്ടുണ്ട്. 8 മണിയായപ്പോൾ നമ്മുടെ സ്കൂളിലെത്തി. സ്കൂള് കാണുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇന്ന് കുഞ്ഞു കുഞ്ഞു മക്കളും പിന്നെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ വരുന്നത് കാണാൻ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ടീച്ചർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലിജി ടീച്ചർ ഇതേ ആ വരുന്നത് ലിജി ടീച്ചറും പിന്നെ സാം ചേട്ടനുമാണ്. പിന്നെ നമ്മുടെ ഉർസുല ടീച്ചർ, ഉർസുല ടീച്ചറുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രസന്ന ടീച്ചർ, ഇത് നമ്മുടെ എൽസുകുട്ടിയാണ്, പ്രസന്ന ടീച്ചറുടെ മോളാണ്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ ബലൂൺ വീർപ്പിക്കുക അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം പിന്നെ ഇതൊക്കെ കാണാനൊക്കെ കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ പരിപാടി ബലൂൺ വീർപ്പിക്കലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സിനി, നമ്മുടെ PTA-യിലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേരൻ്റാണ്. സിനി മാത്രമല്ല വേറെയും കുറേ പേരുണ്ട്, നിന്നിത, അങ്ങനെ പേരെടുത്ത് പറയുമ്പോൾ കുറച്ച് പേര്, അതായത് ഞങ്ങളെപ്പോഴും കാണുന്നത് കുറച്ച് പേരാണ്. അതായത് ചിലർ എല്ലാവർക്കും ഇപ്പോൾ വരാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പം ഞങ്ങൾ വരാൻ പറ്റുന്നവർ ഞങ്ങളൊരു 4 പേരാണ്. ഇനി പുതിയ വർഷം പുതിയ പേരൻസ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ബലൂൺ വീർപ്പിക്കുന്ന ആ സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞ കേടായി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വായ കൊണ്ട് തന്നെ വീർപ്പിച്ചു കേട്ടോ. കുറേ ബലൂൺ വീർപ്പിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറത്തോട്ട് നോക്കുമ്പോൾ വരുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആശ്വസിച്ചു. പിന്നെ നോക്കുമ്പോണ്ട് പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, ആകെ നമ്മുടെ പ്രകൃതി അന്തരീക്ഷം അങ്ങോട്ട് മാറി. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ഒരു അനുഗ്രഹം പോലെ നല്ലൊരു മഴ കിട്ടി. അതായത് ആ സ്കൂൾ തുറക്കുന്ന സമയത്ത് നനഞ്ഞ് പിഴിഞ്ഞ് ബാഗും കുടയൊക്കെ ആയിട്ട് വരുന്ന ഒരു ഓർമ്മയാണ് എൻ്റെ ചെറുപ്പത്തിലൊക്കെ. അങ്ങനെയാണ്. ഇപ്പോഴാണ് മഴ ഇപ്പോൾ പെയ്തോന്ന് വെച്ചാൽ പെയ്തു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അതാ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, അങ്ങനത്തെ ഒരു മഴയാണിപ്പോൾ. അപ്പോൾ ആ ഒരു രാവിലത്തെ ആ മഴയും അതൊക്കെ ആയപ്പോഴാണ് ശരിക്കും സ്കൂൾ തുറന്നു എന്ന് തന്നെ ഒരു സിഗ്നൽ പോലെയായിരുന്നു. അപ്പോൾ ആദ്യം ചാറി ചാറിയിട്ടാണ് നിന്നത്. പിന്നെ അങ്ങ് ഭയങ്കര മഴയായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ദൈവമേ പിള്ളേരൊക്കെ വരുമ്പോൾ ആകെ നനഞ്ഞിട്ടാവുമല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ സ്റ്റേജിൻ്റെ അവിടെ മൈക്ക് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ സാം ചേട്ടനും അവരൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതേ മഴ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല നമുക്ക് നേരിട്ട് കാണുന്നത് ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ് കേട്ടോ. മഴയുടെ കാര്യമാണ്. നമ്മൾ ഫോണിൽ കൂടെ എത്ര പകർത്താൻ നോക്കിയാലും ആ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു മഴ, നമ്മുടെ HM ആണ് അതിൽ കൂടെ ഇപ്പോൾ നടന്നു പോയത്. അപ്പോൾ HM-ഉം ടീച്ചർമാരൊക്കെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ ഞങ്ങൾ ബലൂണൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് അപ്പോഴേക്കും കുട്ടികളിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ഇങ്ങനെ വീർപ്പിച്ച് വെക്കുമ്പോഴേ ആകെ പൊട്ടിപ്പോവുക. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് കൂട്ടായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് അങ്ങനെ എന്താ പറയുക, ഇതൊക്കെ ഒരു സന്തോഷമാണ്. പിന്നെ ഒരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചർ ഇപ്പോൾ ഇവിടെ ജോലി ഈ വർഷം നിർത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആളില്ലാത്തതും ഒരു വിഷമമാണ്. കാരണം നമ്മൾ ആനിവേഴ്സറിക്ക് കടിച്ച് പൊളിച്ചതാണ്. അപ്പോൾ ഇത് നമ്മുടെ LKG UKG സെക്ഷനാണ്. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ടീച്ചർമാരിങ്ങനെ ഓരോന്ന് ചെയ്യുന്നതല്ലേ, അതായത് ഉണ്ടാക്കുന്നതല്ലേ കണ്ടിട്ടുള്ളൂ. ഇതവർ ബലൂണൊക്കെ കെട്ടി കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലൊക്കെ നോക്കുക, ചുമരുമൊക്കെ നിറച്ച്, അതായത് കുട്ടികൾക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതായത് നമ്മൾ പഠിക്കാനാണോ വന്നേ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ സത്യം പറയാം കേട്ടോ, ഞാൻ കരുതിയത് പിള്ളേർ കരഞ്ഞ് അങ്ങനത്തെ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കരഞ്ഞ് അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബഹളങ്ങളുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ആരും കരയണ കണ്ടിട്ടില്ല. കാരണം എന്ത് നല്ല കുട്ടികളാണ്. ഞങ്ങളുടെയൊക്കെ പ്രായത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയ്യോ കൊണ്ടുപോകല്ലേ ഇവിടെ നിർത്തല്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇന്നത്തെ പിള്ളേർ ഭയങ്കര സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ നല്ലതാണ് എല്ലാം ആവശ്യത്തിന്. അപ്പോൾ ദേ ഞങ്ങൾ വീർപ്പിച്ച് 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 ഇതേ പക്ഷേ ഇതെന്താ വെള്ളി, കുറേ നാളായിട്ട് വെള്ളി വീഴലുണ്ടായിരുന്നില്ലേ, പ്രവേശനോത്സവം എന്ന് എഴുതിയ ബലൂണ് ഞങ്ങൾ വീർപ്പിച്ചു. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തിരുന്നത് ഞങ്ങളുടെ ശിവദേവാണ് കേട്ടോ, സിനിയുടെ മോനാണ്. അപ്പം ഞാനവിടെ ബലൂണിൻ്റെ അവിടെ ഇരിക്കുന്നതും വീർപ്പിക്കുന്നതും അതൊക്കെ അവനെടുത്തു. ഞാൻ പിന്നെ എന്നെ അധികം കാണിച്ചില്ല. എനിക്കങ്ങനെ എന്നെ അധികം കാണിക്കുന്നത് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. വേറൊന്നും കൊണ്ടല്ല, എന്തോ ഒരു താല്പര്യക്കുറവ്, അത്ര തന്നെ. അപ്പോൾ ദേ പേരൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് കുറച്ചായിട്ട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ സ്കൂളിലെത്തിയ സമയത്ത് തന്നെ ഫോണും കൊണ്ട് നടക്കുമ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചിരുന്നു വ്ളോഗ് എടുക്കാനാണല്ലേ എന്ന് പറഞ്ഞിരുന്നു. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം. ടീച്ചർമാർ പിന്നെ ഞാൻ ടീച്ചർമാരോടൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അതായത് ഇതിന് മുന്നൊക്കെ ഞാൻ ചോദിച്ച് പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്തതൊക്കെ. പിന്നെ ടീച്ചർമാർ ഞാൻ വേറെ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു പൂർണ്ണമായിട്ടൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ഇതേ ഞങ്ങളുടെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ എന്താ പറയുക, ഒരുവിധമല്ല ഒക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റേജായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ല. മേശയും കസാരയൊക്കെ ഇട്ട് നമ്മുടെ കുഞ്ഞു സ്കൂളല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കണമൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കാണ് കൂടുതൽ അവരെക്കാൾ എക്സൈറ്റ്മെൻറ്റ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ പരിചയമുള്ള രണ്ടാൾക്കാർ വന്നേക്കണു. അപ്പയും മോനും കൂടി വന്നതാണ്. ഞാൻ രാവിലെ അവിടെ നിന്ന് പോകുന്നതല്ലേ, അപ്പോൾ വന്നു. അപ്പോൾ അവന് അപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല സാറേ എന്ന് പറയുന്ന പോലെയാണ്. അവൻ അപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും എന്താ പറയുക, ഒന്നും വേണ്ട. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ വന്ന് വിളിക്കണം, അപ്പോൾ അവൻ പോവില്ല എന്നൊക്കെ പറഞ്ഞൊരു കുറച്ച് ഒരു കിണുക്കം അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടനം, പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ വാർഡ് കൗൺസിലർ മേഴ്സി അജിമേടാണ് വന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാനേജര് മമ്മി, നമ്മൾ മമ്മി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ മമ്മിയും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ HM ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള സ്റ്റെനിയ, ഞാൻ തന്നെ ഒരു സുഖം. അതായത് ശരിക്കും പ്രസിഡൻറ്റ് വേറൊരു ചേച്ചിയാണ്. ആളുടെ അഭാവത്തിൽ ഞാൻ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും വേറെ ഇതായിട്ടൊന്നും കരുതണ്ട. അപ്പോൾ ഇതേ കുട്ടിപ്പട്ടാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ഡാനി ചേട്ടൻ, അതായത് അപ്പയും ഇവരൊക്കെ ഒരേ റെഡ് ചുരിദാറിട്ട് ഒഴിച്ച അല്ലാതെ സിനി അല്ലാതെ നിനിതൊക്കെ ഇവർ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നവർക്കറിയാം. അപ്പോൾ അവർ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ദേ നമ്മുടെ ഉദ്ഘാടന ചടങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ ഞാനും അവിടെ ഇരിക്കുന്ന ഫോട്ടോസൊക്കെ കിട്ടി. അപ്പോൾ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. എനിക്കും അങ്ങനെ ഒരു വേദി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അതായത് എന്താ പറയുക, ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഭയങ്കര അത്ഭുതമൊക്കെ ആയിരുന്നു.
PTA-യിലായിട്ടുള്ള എനിക്ക് പ്രവർത്തിക്കാനായിട്ട്, അതായത് PTA ആയിട്ട് തന്നെയല്ല അല്ലാതെയും ഓരോ ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പൈസ കൊണ്ട് എൻ്റെ കയ്യിൽ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. ഞാൻ തന്നെ ജീവിക്കുന്നത് എത്താപത്തെ എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമ്മളെ കൊണ്ട്, അതായത് നമുക്ക് പറ്റുന്ന സഹായങ്ങൾ, അതായത് ചെയ്യാൻ മറ്റുള്ളവർക്ക് എങ്ങനെ നമുക്ക് ചെയ്യാൻ എന്ത് കഴിയും എന്ന് അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അല്ലാതെ പൈസയായിട്ടൊന്നും എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടില്ല. ഞാൻ തന്നെ പിച്ച വെച്ച് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എല്ലാവരും പറയും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നതല്ലേന്ന്. പക്ഷേ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ട് അപ്പം തന്നെ പൈസ കിട്ടില്ല, കുറച്ച് കഷ്ടപ്പാടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഇതേ ഞാൻ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഇരിക്കണ കാണുമ്പോൾ അവർ ഫസ്റ്റ് ദിവസം കണ്ട എക്സൈറ്റ്മെൻറ്റിലൊക്കെ വർത്താനം പറയലും കളിക്കലും ചിരിക്കലൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ മധുര പലഹാരം ചെയ്തിരുന്നു. ദേ അവിടെ ഇരിക്കുന്ന കണ്ടോ, അതാണ് നമ്മുടെ മമ്മി, നമ്മുടെ സ്കൂളിൻ്റെ മാനേജരാണ് കേട്ടോ. അതുപോലെ തൊട്ടപ്പുറത്തിരിക്കുന്നത് HM. അങ്ങനെ കുറച്ച് സമയത്ത് ഉദ്ഘാടനത്തിന് ശേഷം ടീച്ചർമാർ കുട്ടികൾക്ക് ബലൂണൊക്കെ കൊടുത്തു. നമുക്കൊരു ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് വെയിലില്ലാത്ത സ്ഥലത്തേക്ക് നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെ അവരെ കൊണ്ടുപോവാണ്. അപ്പോൾ കുറേ കുട്ടികൾ പുതിയതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ബലൂണൊക്കെ പിടിച്ച് പോകുകയും പിന്നെ അതുപോലെ കഴിഞ്ഞ 2 മാസത്തെ വെക്കേഷന് ശേഷം തമ്മിൽ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കുറച്ച് പിള്ളേർ യൂണിഫോം ഇട്ടിട്ടുണ്ട്, കുറച്ച് പിള്ളേർ കളർ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ യൂണിഫോം നിർബന്ധമല്ലായിരുന്നു. പിന്നെ അത് തന്നെയല്ല, തയ്ച്ച് കിട്ടാനൊക്കെ എന്താ പറയുക, കുറേ പേർക്ക് തയ്ച്ച് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആയിഷ കുറേ പേര് അത് എന്നെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഞങ്ങളൊരു ഹൈഫൈയിലാണ് തുടക്കം, അത് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. അതുപോലെ എന്നെ കണ്ടു കഴിഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുക, ഞങ്ങൾ ഹൈഫൈ തരിക, പിന്നെ സംസാരിക്കുക. അതായത് ഇനി സത്യം പറഞ്ഞാൽ ശരീരം കൊണ്ടൊക്കെ ഞാൻ ഭയങ്കര വലിയ ആളാണെന്നുണ്ടെങ്കിലും പക്ഷേ അവരോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ കുട്ടികളൊക്കെ വരികയാണ്. നമ്മുടെ സ്കൂളിൽ കുറേ കുട്ടികൾ വന്ന് വന്ന് ഇങ്ങനെ നിറയ്ക്കട്ടെ. നമ്മൾ ചെടികളൊക്കെ വെച്ചത് നോക്കുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ബലൂണൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്കും ഒരു ബലൂൺ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി. അപ്പോൾ അതേ കുട്ടികളൊക്കെ ഇങ്ങനെ നിരന്ന് നിന്ന് നമ്മളൊരു ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കുട്ടികളൊന്നും വന്നിട്ടില്ല. പിന്നെ വന്ന കുട്ടികൾക്ക് നമ്മൾ ബലൂണൊക്കെ വെച്ച് കൊടുത്ത് ഒക്കെ സെറ്റ് ചെയ്ത്. പക്ഷേ ഈ സംഭവം വെച്ച് കഴിഞ്ഞാൽ ബലൂൺ ഇടയ്ക്കിടയ്ക്ക് പൊട്ടണുണ്ട്, അതാണ് പ്രശ്നം. നമ്മൾ വീർപ്പിച്ച ബലൂണൊക്കെ കഴിഞ്ഞു. അങ്ങനെ ടീച്ചർമാർ അവരുടെ ഡ്യൂട്ടി തുടങ്ങി. രാവിലെ വന്നപ്പം മുതൽ ഓരോരുത്തരെയും ഓരോ ടീച്ചർമാരും, ഞാൻ ഒരാളെ എടുത്ത് പറഞ്ഞാൽ അത് എന്താ പറയുക ഭയങ്കര വിഷമാവും. പക്ഷേ എല്ലാവരും ഒരുപോലെ തന്നെ കുട്ടികളെ നോക്കി. അപ്പോൾ ദേ അടുത്ത വർഷം വരാനിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ദേ ബലൂൺ പിടിച്ച് വരുന്നവരൊക്കെ ഇപ്പം നമ്മുടെ സ്കൂളിൽ ചേർന്ന കുട്ടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ മക്കളും അതുപോലെ നമ്മുടെ എന്താ പറയുക, അറിയുന്ന ആൾക്കാർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് മാതാപിതാക്കളൊക്കെ കൂടി ഇവരിങ്ങനെ ഇങ്ങനെ നിൽക്കണത് കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും അവരെ കൂട്ടത്തിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ദേ ഇത് നമ്മുടെ കൂടെ പഠിക്കുന്ന കൊച്ചിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ണീനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തോ എന്ന് പറഞ്ഞവള്. അങ്ങനെ ഞാനും വീഡിയോ എടുത്ത്. കുട്ടികളെയൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വല്ല അടി കിട്ടോ, അതായത് ഇങ്ങനെ എനിക്ക് കുട്ടികളൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോരുത്തരും കേട്ടോ, ഇന്ന ആളെന്നൊന്നുമില്ല, എനിക്ക് ഒരാൾ ഇത്ര സ്പെഷ്യലാണെന്നൊന്നുമില്ല, പക്ഷേ എനിക്കെല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതേ ചെറിയ പിള്ളേരും ഒക്കെ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബലൂൺ ഉയർത്തി പിടിക്കുകയോ അങ്ങോട്ട് ചെയ്യുമോ ഇങ്ങോട്ട് ചെയ്യുമോ എന്നൊക്കെ പറയുമ്പോൾ പിള്ളേരതിൽ എന്താ പറയുക അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നു. കുറേ എന്താ പറയുക, കുറേ പൂമ്പാറ്റകളുടെ പോലെ, പല നിറത്തിലുള്ള പൂമ്പാറ്റകളുടെ പോലെ ജൂൺ 2-ാം തീയതി അവർ സ്കൂൾ അങ്കണത്തിലേക്ക് കടന്നു വന്നു. ഇനി എന്താ പറയുക, ഇനി അങ്ങോട്ട് തുടങ്ങി അവർ നല്ല കുട്ടികളായിട്ട് പഠിക്കട്ടെ, നല്ലൊരു തലമുറയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ ബലൂൺ കൊടുത്തൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ പുതിയതായിട്ട്, അതായത് ഇനി LKG തൊട്ട് 5-ാം ക്ലാസ് വരെയുള്ള കുട്ടികളും ടീച്ചർമാരെയൊക്കെ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യും. അങ്ങനെ അവർ വരി വരിയായിട്ട് അവരുടെ ക്ലാസ് റൂമിലേക്ക് പോകട്ടോ. അപ്പോൾ ആദ്യം പോകുന്നത് LKG ആണ്. അപ്പോൾ LKG teacher നമ്മുടെ DC ടീച്ചറാണ്. നമുക്ക് ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, വീഡിയോ കാണുന്ന നമ്മുടെ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളെ നമ്മുടെ സ്കൂളിൽ അതായത് ചേർക്കുക. ഇതൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടോ അല്ല, ആത്മാർത്ഥമായിട്ട് പറയുന്നു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങളുടെ മക്കൾ അവരുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കും, നിങ്ങൾക്കൊരു ടെൻഷനും വേണ്ട. അങ്ങനെ ദേ ലിജി ടീച്ചറെ മക്കളായിട്ട് പോയി. ഇവിടെ ടീച്ചർമാരൊന്നുമില്ല, നമ്മളമ്മമാരെങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയും, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കുകയൊക്കെ ചെയ്യും. അതിലൊരു അവർക്കൊരു വൈരാഗ്യമോ വെറുപ്പോ ഒന്നുമില്ല. അപ്പോൾ ഇനി വരുന്നത് ഒന്നാം ക്ലാസ്. അപ്പോൾ ഒന്നാം ക്ലാസ്സുകാർ നമ്മുടെ ഉർസുല ടീച്ചറാണ്. ഉർസുല ടീച്ചർ ഒരുപാട് സന്തോഷം, കഴിഞ്ഞ വർഷം നമ്മുടെ ഡുഡുവിൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു. ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ നമ്മുടെ ഉർസുല ടീച്ചറാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇവരെയൊക്കെ പിരിഞ്ഞ് പോകുമ്പോൾ, ടീച്ചറെ പിരിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷേ സാരമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ടീച്ചർ തന്നെയല്ലല്ലോ അവരെ, പല പല ടീച്ചർമാരും പഠിപ്പിക്കണം. അപ്പോൾ ദേ രണ്ടാം ക്ലാസ്സിൻ്റെ ഊഴെത്തി. അപ്പോൾ നമ്മുടെ അശ്വിനി ടീച്ചറാണ്. ഓരോ ടീച്ചർമാരും ഓരോ ബാച്ചിനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഓൾ the best പറയാണ്. അത് കുട്ടികൾക്കും ടീച്ചർമാർക്കും, അതായത് എല്ലാം നല്ലതായി ഭവിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പം നമ്മൾ അവർക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കൊടുക്കുക. അപ്പോൾ ദേ ടീച്ചറും മക്കളും രണ്ടാം ക്ലാസ്സിലേക്ക് യാത്രയായി. അതുപോലെ ഇനി മൂന്നാം ക്ലാസ്സിൻ്റെ ഊഴാണ്. മൂന്നാം ക്ലാസ് നമ്മുടെ ബി കുട്ടനും അതുപോലെ റയ്യാനും ലില്യാനും കുറേ പേരുണ്ട് കേട്ടോ.
ഈ ടീച്ചർ പോവാണ്. അപ്പോൾ അതേ മൂന്നാം ക്ലാസ്, മൂന്നാം ക്ലാസ്, സോറി നാലാം ക്ലാസ്, ഇത് അഞ്ചാം ക്ലാസ്. ഓ, ആകെ മിക്സായി പോയല്ലോ. അപ്പോൾ നാലാം ക്ലാസ് നമ്മുടെ ലിജി ടീച്ചറാണ്, മൂന്നാം ക്ലാസ് നമ്മുടെ പ്രസന്ന ടീച്ചറൊക്കെയാണ്. അപ്പോൾ ദേ ആയിഷയുടെ അമ്മ വന്നിട്ടുണ്ട്, ഇത് സിനി, പിന്നെ നിനിത, പിന്നെ അത് വരുന്നത് എൻ്റെ അപ്പ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല കൂട്ടാണ് കേട്ടോ, നമ്മളെപ്പോഴും കണ്ടുവന്നൊന്നും വരില്ല. പിന്നെ നമ്മുടെ നിനിതേരെ ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളവിടെ നിന്ന് വർത്താനമൊക്കെ പറയണതൊക്കെ ചേട്ടൻ അപ്പോട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞാണ്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ കട്ടയ്ക്ക് നിൽക്കും കേട്ടോ, ഓരോരുത്തർ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിൽക്കുക. അപ്പോൾ ദേ ആയിഷ അവൾക്ക് മാത്രമാണ് അവളൊരു നാണം കുണുങ്ങി ടൈപ്പാണ്. അതായത് അങ്ങനെ വലിയ ആക്റ്റീവ് അല്ല ആള്. പക്ഷേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മൾ വിളിക്കണം. അപ്പോൾ ഞാൻ ക്ലാസ് തുടങ്ങിയ സമയത്ത് ഓരോരോ ക്ലാസ്സുകളിലേക്ക് എൻ്റെ ഫോണുമായിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ LKG UKG കുട്ടികളുടെ പേരൻസും കുട്ടികളൊക്കെ ആയിട്ടുള്ളൊരു മീറ്റിംഗാണ്. ഇതിൽ പകുതി പേര് മൂത്ത കുട്ടികളുടെ ക്ലാസ്സുകളിലേക്ക് പോയേക്കാണ് കേട്ടോ. നിങ്ങൾ നോക്കുമ്പോൾ വളരെ കുറച്ചായിട്ട് തോന്നും. അതായത് ഇവർക്ക് മൂത്ത കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ ക്ലാസ് റൂമിലേക്ക് മീറ്റിങ്ങിനൊക്കെ ആയിട്ട് കടന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിൽ ടീച്ചർമാർ പറയുന്ന ഓരോ കാര്യങ്ങളും പേരൻസിനോട് കാണിക്കുന്നത് അല്ലെങ്കിൽ പേരൻസിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൽ വോയിസ് ഓവർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ടീച്ചർമാർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പോയത് നാലാം ക്ലാസ്സിലേക്കാണ്. നാലാം ക്ലാസ് ഇതാണ് ലിജി ടീച്ചർ. ലിജി ടീച്ചർ എന്താ പറയുക, നല്ലൊരു ടീച്ചറാണ്. എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരാളെ ഞാനിങ്ങനെ എന്താ പറയുക എടുത്തു പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമാണ്. എല്ലാവരും ഒന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്ന രീതിയിലാണ്. അപ്പം മൂന്നാം ക്ലാസ്സും നമ്മളിവിടെയാണ് പ്രോഗ്രാം നടന്നത്. അപ്പോൾ ഇത് ക്ലാസ് റൂം ആക്കി എടുക്കുന്നുള്ളൂ. ഇനി ഞാൻ പോയത് രണ്ടാം ക്ലാസ്സിലേക്കാണ്. ദേ ഇരിക്കുന്നു നമ്മുടെ രണ്ടാം ക്ലാസ്സുകാർ. അപ്പോൾ ഇവന്മാർ ഭയങ്കര 4 പേരാണ് ക്ലാസ്സിൽ ആൺപിള്ളേരുള്ളത്, ബാക്കിയൊക്കെ പെൺപിള്ളേരാണ്. അപ്പോൾ ഈ 4 പേര് നല്ല കുട്ടികളാണ്. അതുകൊണ്ട് ടീച്ചർക്ക് നടക്കാനായിട്ട് കഴിയില്ല, ഓടേണ്ടി വരും അവരുടെ പിന്നാലെ. അപ്പോൾ ഇതേ നോക്കിയ അപ്പയുണ്ട്, അപ്പയുടെ ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ എന്താ പറയുക ജയ്ക്കിൻ്റെ പപ്പയുണ്ട്. എല്ലാവരും കൂടി ആ സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പേരൻസൊക്കെ ആയിട്ട് കാണുമ്പോൾ നമ്മൾ കുറേ വർത്തമാനങ്ങളൊക്കെ പറയാനുണ്ടാവും, ചിലപ്പോൾ ഓർമ്മ പുതുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചുമ്മാ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് അഞ്ചാം ക്ലാസ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോരോ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ പിള്ളേർക്കറിയാം ഞാൻ വീഡിയോ എടുക്കാനാണെന്ന്. ഇത് ഒന്നാം ക്ലാസ് ഉർസുല ടീച്ചർ. അപ്പോൾ പുതിയ കുട്ടികളൊക്കെ ഇരുന്ന് ടീച്ചറും കുട്ടികളും മാത്രമായിട്ട് കുറച്ച് സമയം പേരൻസൊക്കെ പുറത്ത് നിൽക്കട്ടെ. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ, അതായത് LKG UKG എന്നുള്ള ഒരു ഇതിൽ നിന്ന് മാറി നമ്മൾ പുതിയൊരു പ്രൊമോഷനാണല്ലോ.
ഒന്നാം ക്ലാസ്സിലേക്ക്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ അച്ഛനമ്മമാരുടെ മുഖത്തൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചറുടെ വക ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഓരോ ഗിഫ്റ്റുകളാണ്, പൗച്ചിൽ, പെൻസില്, ക്രയോൺസ് അങ്ങനെ. അപ്പം അവർക്കും അതായത് സ്കൂളിലേക്ക് വരുമ്പോൾ ഇതൊക്കെ കിട്ടിയെന്ന് കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ ടീച്ചറും പിള്ളേരൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് പഠിപ്പിക്കും കേട്ടോ ഉർസുല ടീച്ചറായാലും നമുക്ക് ഒരു ടെൻഷനും ഒന്നും വേണ്ട. നമ്മൾ എന്താ പറയുക, പകുതി മുക്കാൽ കാര്യങ്ങളും അവർ സ്കൂളിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വരും. അപ്പോൾ ദേ നോക്കിയ അമ്മമാരൊക്കെ ഇങ്ങനെ ജനലേക്കൂടെയൊക്കെ എത്തി നോക്കുകയാണ്. പക്ഷെ ഒരൊറ്റ ആൾ പോലും കരയുന്ന ആൾക്കാരില്ല. അത് അങ്ങനെ തന്നെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇത് അഞ്ചാം ക്ലാസ്സിലത്തെ പേരൻസാണ്. അപ്പോൾ എന്നോട് വീഡിയോ എടുക്കുമ്പോൾ ചോദിച്ചു, ചേച്ചി യൂട്യൂബിലിടാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിലിടാൻ തന്നെ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മഴ ഒന്ന് കുറച്ച് സമയത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അങ്ങോട്ട് നല്ല വെയിലായി. അപ്പം ഞങ്ങളിങ്ങനെ ടീച്ചർ നമ്മുടെ HM കൂടിയിട്ടാണ് കേട്ടോ ക്ലാസ്സിലെ മീറ്റിങ് കാര്യങ്ങളൊക്കെ. ഓരോരോ ക്ലാസ്സിലെ HM വരും, സ്കൂളിലെ ഓരോ കാര്യങ്ങൾ, ക്ലാസ്സിലത്തെ ഓരോ കാര്യങ്ങൾ പറയും. അപ്പോൾ ദേ നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ അശ്വിനി ടീച്ചറാണ്. അപ്പോൾ അശ്വിനി ടീച്ചർ കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്ക് വിതരണം ഒക്കെ ചെയ്യാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താണോ ടീച്ചർമാരോട് പറയേണ്ടത് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്പണായിട്ട് പറയാം കേട്ടോ. അതിന് ഒരു ഒളിയും മറയും ഒന്നുമില്ല. നമുക്ക് എന്താണോ തോന്നുന്നത് അത് നമുക്ക്, അതായത് അഭിപ്രായങ്ങൾ അത് പറയാം. ഇത് നമ്മുടെ അയോധ്യ കുട്ടി, ഇത് ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ഒരു എന്താ പറയുക ഒരു പ്രിയപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ അവളുമുണ്ട് ഡുഡുവിൻ്റെ ക്ലാസ്സിൽ. അപ്പോൾ ടീച്ചർ HMO നമ്മുടെ ക്ലാസ്സിലേക്ക് വന്നു. നമ്മൾ സ്കൂളിലത്തെ ആയാലും നമ്മുടെ ക്ലാസ് റൂമിലത്തെ ആയാലും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു മീറ്റിംഗ്, പേരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ അത് ഓരോരോ ക്ലാസ്സുകളിൽ സ്കൂളിലേക്ക് വിടുന്നത്, കുട്ടികളെങ്ങനെ നോക്കണം, കുട്ടികൾ വീട്ടിൽ വന്നാലും അവരെ ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ കാലത്ത് ലഹരി അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സ്കൂളിലത്തെ ഓരോരോ കാര്യങ്ങൾ, അതായത് സ്കൂളിൽ ഭക്ഷണം കൊടുക്കുന്നത് എല്ലാം ഓപ്പണായിട്ട് തുറന്ന് പറയുന്ന ഒരു എന്താ പറയുക വളരെ സന്തോഷം. അങ്ങനെ നമ്മളോട് എല്ലാ കാര്യങ്ങളും ഒരു മറയില്ലാതെ തുറന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു അഭിപ്രായം തുറന്ന് പറയാനായിട്ടും സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇരിക്കുമ്പോൾ എന്താ പറഞ്ഞത്, അല്ലെങ്കിൽ നമുക്ക് പറയാവോ എന്നൊക്കെ ഒരു ഇതുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ അതേ ഞങ്ങൾ പിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിലേക്ക് ഞാനിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ വീണ്ടും ഞാൻ ഒന്നാം ക്ലാസ്സിലേക്ക് വന്നു. അപ്പോൾ കുട്ടികളും ടീച്ചർമാരൊക്കെ ആയിട്ട് ഇതേ മൂന്നാം ക്ലാസ്സിലെത്തി. മൂന്നാം ക്ലാസ്സിലെ പ്രസന്ന ടീച്ചറാണ്. അപ്പോൾ പ്രസന്ന ടീച്ചർ പിള്ളേരൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവർക്ക് ഓൾറെഡി മൂന്നാം ക്ലാസ്സിലേക്ക്, അതായത് രണ്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ ജയിക്കുമ്പോൾ ഓരോ ആക്ടിവിറ്റികളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കുകയും കാര്യങ്ങളൊക്കെയാണ്. Then ഇനി ഇതവരൊക്കെ ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. അതിനിടയിൽ കൂടെ ഞാൻ വീണ്ടും വീണ്ടും ഓരോ ക്ലാസ്സുകളിലേക്ക് കയറി പേരൻസുമായിട്ട് ടീച്ചർമാർ സംസാരിക്കുന്നതും, അത് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ ടീച്ചറല്ലല്ലോ, അപ്പോൾ പേരൻസുമായിട്ടും ഓരോ കുട്ടികളെയും ഓരോ, അതിപ്പോൾ നമ്മൾ പറയുന്നത് കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ എന്ന്, കുറച്ച് കുട്ടികളാണെങ്കിലും കൂടുതൽ കുട്ടികളാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടികൾ പഠിക്കുകയുള്ളൂ. അത് പൂർണ്ണമായിട്ടും, അതായത് കുറേ പേരുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് പേരുള്ളെങ്കിലോ മാത്രം അങ്ങനത്തെ ഒരു കമ്പനിയില്ലേ, അതൊന്നും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ആ ഒരു കുട്ടിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ആ കുട്ടിയെ നന്നായിട്ട് പഠിപ്പിച്ചെടുത്താൽ തന്നെ നമുക്കൊരു വിജയമാണ്. അതുപോലെ തന്നെയാണ് ഓരോ കുട്ടികളെയും ഓരോരുത്തരെയും ഓരോരുത്തരുടെ എന്താ പറയുക, സത്യമായിട്ടൂടെ എനിക്ക് അത്ഭുതം തോന്നിയ ഓരോ കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഒരു 10 പേരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10 പേർക്കും 10 തരത്തിലുള്ള കുട്ടികളാണ്. അപ്പോൾ ഇവരെല്ലാം ഇവരുടെ കഴിവുകളെല്ലാം ടീച്ചർമാർ നോക്കിക്കണ്ട് അതിന് വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം എനിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ അടുക്കും തോറാണല്ലോ ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലാതെ വെറുതെ ഒരു ടീച്ചറാവാന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല. ഇത് നമ്മുടെ ഷേളിയമ്മ, നമ്മുടെ ഷേളിയമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ, ഞാൻ എപ്പോഴും പറയും, നമ്മുടെ അന്നദാതാവാണ്. നമ്മുടെ സ്കൂളിലെ പിള്ളേർക്ക് ബിരിയാണി എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അതുപോലെ നമ്മുടെ മുരുകൻ ചേട്ടൻ കുട്ടികളെ സേഫായിട്ട് വീടുകളിലൊക്കെ എത്തിക്കുന്നത് മുരുകൻ ചേട്ടനാണ്. അപ്പം ഞാൻ ലഡു കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഷേളിയമ്മോട് പറഞ്ഞു, ഷേളിയമ്മ എനിക്ക് ലഡു വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് പോയതാണ്. എനിക്കൊരു ലഡു കിട്ടി. അപ്പോൾ ദേ കുട്ടികൾ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് സമയം പ്രവേശനോത്സവത്തിന് ശേഷം തിരിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോയി. ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ ഓരോരുത്തരും കുറച്ച് സമയത്തിന് ശേഷം പരിചയപ്പെട്ട് കളിക്കലൊക്കെയാണ്. അപ്പോൾ സ്കൂൾ ട്രിപ്പ് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി നല്ലൊരു പ്രവേശനോത്സവമായിരുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ.